ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലിനായി ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള മൂന്നാം ഘട്ട തിരച്ചിൽ ആരംഭിച്ചു. ഇന്നത്തെ പരിശോധനയിൽ ലോഹങ്ങളും കാരിയറിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. നാളെ രാവിലെ 8 മണിയോടെ മണ്ണ് നീക്കം ചെയ്തുള്ള തിരച്ചിൽ ആരംഭിക്കും. സോണാർ പരിശോധനയിൽ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയിടത്താണ് ആദ്യഘട്ടത്തിൽ പരിശോധന.
ഇന്ന് രാവിലെ 10 മണിയോടെയാണ് രണ്ടാമത്തെ പാലവും പിന്നിട്ട് ടഗ് ബോട്ട് ദൗത്യമേഖലയിൽ നിന്നും 200 മീറ്റർ അകലെ നങ്കൂരമിട്ടത്. തുടർന്ന് ഡ്രഡ്ജർ ഉറപ്പിച്ചു നിർത്താൻ സജ്ജമാക്കി. വൈകുന്നേരം വിശ്വാസപ്രകാരമുള്ള പൂജകൾ നിർവഹിച്ചു.
ಆದ್ರಿಂದ ನಮ್ಮ ಘನ ಸರ್ಕಾರ ಮಾನ್ಯ ಸಿದ್ದರಾಮಯ್ಯನವರು ಇರ್ಬೋದು, ಕೃಷ್ಣ ಬೈರೇಗೌಡ ಇರ್ಬೋದು, ಮಾನ್ಯ ಉಪಮುಖ್ಯಮಂತ್ರಿಗಳಾದಂಥ ಡಿ.ಕೆ. ಶಿವಕುಮಾರ್ ಮತ್ತು ನಮ್ಮ ಜಿಲ್ಲಾ ಮಂತ್ರಿಗಳಾದಂಥ ವೈದ್ಯ ಅವರು ಎಲ್ಲರೂ ನಾವು ಒಂದು.
ഉച്ചയോടെ ആരംഭിക്കേണ്ട ദൗത്യം ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിക്കായി കാത്തുനിന്ന് വൈകിയിരുന്നു. ഇത് ചോദ്യം ചെയ്തത് കാർവാർ MLA പ്രകോപിപ്പിച്ചു. സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും അർജുന് പുറമെ കന്നഡിഗരായ രണ്ടുപേരെ കൂടി കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ളതാണ് ദൗത്യമെന്നും തങ്ങളുടെ ശ്രമങ്ങളെ വില കുറച്ച് കാണരുതെന്നും MLA പറഞ്ഞു.
But if you are talking like this, no, then again we are also breaking our head here. No, not only you, our two people are there, brother. Please, you try to understand. Our location of another people is there.
തുടർന്ന് 6 മണിയോടെ ഡ്രഡ്ജർ ദൗത്യമേഖലയിലെത്തിച്ച് തെരച്ചിൽ ആരംഭിച്ചു. പിന്നീട് സോണാർ പരിശോധനയിൽ വാഹനത്തിന്റെ സ്ഥാനം കണ്ടെത്തിയിടം കേന്ദ്രീകരിച്ചായിരുന്നു തെരച്ചിൽ. ഇവിടെ നിന്ന് ലോഹഭാഗങ്ങളും കയറിന്റെ കഷ്ണവും കണ്ടെടുത്തു. ദിവസവും രാവിലെ 8 മുതൽ വൈകുന്നേരം 6 വരെയാണ് ഡ്രഡ്ജിംഗ്. 3 ദിവസത്തെ കരാറാണ് ഇപ്പോഴുള്ളത്. ആവശ്യമെങ്കിൽ കൂടുതൽ ദിനങ്ങൾ സേവനം നൽകുമെന്നും ഉടമ വ്യക്തമാക്കി.
हम लोग 10 दिन का प्रोग्राम है। पहला 3 डेज का है, उसके बाद वो लोग सेकंड स्टेप है।
डिगिंग कितने दिन का? 3 दिन।
3 दिन का।
നേവി, NDRF, SDRF, പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെ എന്നിവർ ദൗത്യത്തിന്റെ ഭാഗമാകും. 3 ദിവസത്തെ കർമ്മ പദ്ധതികളാണ് ജില്ലാ ഭരണകൂടം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ ദിവസം തെരച്ചിൽ നടത്തും. നിലവിൽ കാലാവസ്ഥ അനുകൂലമാണ്. Kerala Vision News, Shirur.